ശാരദക്കുട്ടിക്ക് തെറ്റുപറ്റി. ഞാൻ അവരെ പറ്റി അങ്ങനെ വെറുതെ പറയാറില്ല, ഞാനങ്ങനെ പറയാറില്ല. ഏതായാലും വിജയരാഘവൻ അങ്ങനെ ആ സ്ത്രീയെ പറ്റി പറഞ്ഞ മോശമായി പോയി തന്നെയാണ് എന്റെ അഭിപ്രായം.
PC George വീണ്ടും നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നു. ശാരദക്കുട്ടിക്ക് തെറ്റിയെന്ന് PC George Malayali വാർത്തയോട് പ്രതികരിച്ചിരിക്കുന്നു. വിജയരാഘവൻ PC ജോർജിനെ ഓർമ്മിപ്പിക്കുന്നു, ലജ്ജിക്കുക എന്ന ശാരദക്കുട്ടിയുടെ വിമർശനത്തിനാണ് PC ജോർജിന്റെ മറുപടി വന്നിരിക്കുന്നത്. തെറ്റിയത് ശാരദക്കുട്ടിക്കാണ്, താൻ അങ്ങനെ പറയാറില്ല. വിജയരാഘവൻ പറഞ്ഞതും തെറ്റാണെന്ന് PC George Malayali വാർത്തയോട് പ്രതികരിച്ചിരിക്കുന്നു. ആലത്തൂരിലെ UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെതിരെ അശ്ലീല പരാമർശം നടത്തിയ LDF convener A വിജയരാഘവനെ വിമർശിച്ചാണ് എഴുത്തുകാരി ശാരദക്കുട്ടി രംഗത്ത് വന്നത്. വിജയരാഘവന്റെ തരംതാണ പരാമർശം PC ജോർജിനെ ഓർമ്മിപ്പിക്കുന്നു, ലജ്ജിക്കേണ്ടത് ഞങ്ങളല്ല നിങ്ങളാണെന്ന് ശാരദക്കുട്ടി പറയുന്നു. രമ്യ മുസ്ലിം ലീഗ് നേതാവ് PK കുഞ്ഞാലിക്കുട്ടിയെ കണ്ടതിനെയാണ് വിജയരാഘവൻ മോശം രീതിയിൽ പരാമർശിച്ചത്. പൊന്നാനി ലോക്സഭാ മണ്ഡലം LDF കൺവെൻഷനിലായിരുന്നു വിവാദ പരാമർശമുണ്ടായത്. ശാരദക്കുട്ടിയുടെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. സ്ത്രീ വിരുദ്ധതയ്ക്കും രാഷ്ട്രീയ അശ്ലീലങ്ങൾക്കുമെതിരെ ദിവസവും രാവിലെ പ്രതികരിക്കേണ്ടി വരുന്ന ഗതികേടാണ് ഗതികേട്. ലജ്ജിക്കേണ്ടത് നിങ്ങളാണ്, ഞങ്ങളല്ല. സഖാവ് വിജയരാഘവൻ പാർട്ടിക്ക് തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ ഇമ്മാതിരി പണികൾ കൊടുത്തതിലല്ല വിഷമം, നിങ്ങളുടെയൊക്കെ ഉള്ളിലിരിപ്പോർത്താണ്. നിങ്ങൾ ഇന്നലെ പറഞ്ഞ തരം താണ തമാശ PC ജോർജിനെ ഓർമ്മിപ്പിക്കുന്നു. ലജ്ജിക്കേണ്ടത് നിങ്ങളാണ്, ഞങ്ങളല്ലെന്ന് ഒരിക്കൽ കൂടി ശാരദക്കുട്ടി ഫേസ്ബുക്കിലൂടെ ആവർത്തിക്കുകയാണ്. പ്രതികരിക്ക് പ്രതികരിക്ക് എന്ന് പിന്നാലെ നടന്ന് പറയുന്ന ഊളകളോടാണ് അടുത്തു പറയാൻ പോകുന്നത്. ആണാണെന്ന് പറഞ്ഞ് ഞെളിഞ്ഞു നടക്കുന്ന നിങ്ങളുടെയെല്ലാം ഉള്ളിലിരിപ്പ് ഇത് തന്നെയാണ്. ഇതിന് പിന്നാലെ നടന്ന് പ്രതികരിക്കാൻ സൗകര്യപ്പെടില്ല. പ്രതികരിക്ക് എന്ന് പറയുന്നവനെ ആ നിമിഷം അടിച്ചു പുറത്തു കളയും. വേറെ ജോലികളുണ്ട്. ലജ്ജിക്കേണ്ടത് നിങ്ങളാണ്, ഞങ്ങളല്ല എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ശാരദക്കുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. ഏതായാലും വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ് ഈ വിഷയം സോഷ്യൽ മീഡിയയിൽ. പ്രത്യേകിച്ചും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടുകൂടി പരസ്പരം ചെളിവാരിയെറിയലും വിഴുപ്പലക്കലുമൊക്കെ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ പതിവ് രീതിയാണ്. ഇത്തവണ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് ഒന്നുകൂടി കടുത്തിരിക്കുന്നു എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ വ്യക്തമാക്കുന്നത്. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം സഖാവ് വിജയരാഘവന്റെ പരാമർശമുണ്ടായിരിക്കുന്നത്. രമ്യ ഹരിദാസിനെ, ആലത്തൂരിലെ സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിനെതിരെ വിമർശനവുമായി വന്നത്, പരിഹാസ ചുവയുള്ള വിമർശനം. അതുതന്നെ PK കുഞ്ഞാലിക്കുട്ടിയെ സന്ദർശിച്ചതിന് ഇങ്ങനെയൊരു മോശം പരാമർശം നടത്തിയതിനെതിരെ വലിയ പ്രതിഷേധം വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ശാരദക്കുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് ചർച്ചയാവുന്നത്. അതായത് ആ നിലവാര തകർച്ച, വിജയരാഘവൻ പറഞ്ഞത് തരംതാണ പരാമർശം PC ജോർജിനെ ഓർമ്മിപ്പിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അതിന് മറുപടിയായി PC George MLA, Poonjar MLA ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് ഇത്തരത്തിൽ താൻ പറയാറില്ല, സ്ത്രീകളോട് മോശമായി പെരുമാറാറില്ല, അങ്ങനെ ചിന്തിച്ചത് ശാരദക്കുട്ടിയുടെ തെറ്റാണ്. വിജയരാഘവൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്നാണ് PC George അല്പസമയം മുൻപ് Malayali Varthaയോട് പ്രതികരിച്ചത്. ഏതായാലും പുതിയൊരു രാഷ്ട്രീയ യുദ്ധത്തിന് തന്നെ തിരികൊളുത്തിയിരിക്കുകയാണ് കേരളത്തിൽ. ഒരു വിവാദ പരാമർശത്തിലൂടെ ഒരു സ്ത്രീത്വത്തെ അപമാനിച്ചിരിക്കുകയാണ് വിജയരാഘവൻ എന്ന് ഇപ്പോൾ കോൺഗ്രസിൽ നിന്ന് പ്രതികരണങ്ങൾ വന്നു തുടങ്ങിയിരിക്കുന്നുണ്ട്. ഏതായാലും വിജയരാഘവൻ ഈ വിഷയത്തിൽ എന്ത് നിലപാടായിരിക്കും ഇനി പറയുക, അത് കാത്തിരുന്ന് കാണേണ്ടി വരും. ഒപ്പം രമ്യ ഹരിദാസിന്റെ നിലപാടും ഈ വിഷയത്തിൽ ശക്തമായൊരു പ്രതികരണം ഉണ്ടാകുമോ എന്നുള്ളതും രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നുണ്ട്.